നാടൻ പാട്ട് മത്സരവേദിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ശബ്ദ സംവിധാനത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് മത്സരാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ പ്രതിഷേധിച്ചത്. കൊല്ലം സെന്റ് ജോസഫ് കോൺവെന്റിലെ സ്കൂളിലെ വേദിയിലാണ് ഈ പ്രതിഷേധം. രേഷ്മ ബാബു നൽകും കൂടുതൽ വിവരങ്ങൾ. എന്തായാലും തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രേഷ്മ, എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണോ?
അനു, നിലവിൽ നാടൻപാട്ട് മത്സരം തുടരുകയാണ്. അതിനിടയിലാണ് പ്രതിഷേധ സ്വരവുമായിട്ട് മത്സരാർത്ഥികൾ രംഗത്ത് വന്നത്. അതായത് ഈ ശബ്ദ സംവിധാനത്തിലെ പാകപ്പിഴവ് അടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇവർ പ്രതിഷേധമുയർത്തിയത്. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് നേരത്തെ സംഘാടകർക്കടക്കം ചില ആവശ്യങ്ങൾ, അതായത് ഈ ഈ നാടൻപാട്ട് മത്സരം നടക്കുന്നത് ഡി വിനയചന്ദ്രൻ സ്മൃതി ആയിട്ടുള്ള ഒരു വേദി, അതായത് സെന്റ് ജോസഫ് കോൺവെന്റിലാണ്. ആ സ്കൂളിലെ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഈ നാടൻപാട്ട് മത്സരം വെച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നാടൻപാട്ട് മത്സരമാണ്. പക്ഷേ ആ വേദിയിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുകളിലത്തെ നിലയായതുകൊണ്ട് തന്നെ എക്കോ, അതായത് മുഴങ്ങി ശബ്ദം മുഴങ്ങി കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് മത്സരത്തെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കും, അല്ലെങ്കിൽ മത്സരത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഈ ഈ നാടൻപാട്ട് കലാകാരന്മാർ ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രശ്നം. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ സംഘാടകർ
രേഷ്മ, നമുക്ക് അവരുടെ പ്രതികരണം ഒരിക്കൽ കൂടി ലഭ്യമാവുമോ? ഇപ്പോൾ തത്സമയം നമ്മൾ കാണുന്നുണ്ട്, അവരുടെ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി പോകാമോ?
പ്രതിഷേധത്തിനുള്ള ഒരു കാരണം എങ്ങനെയാണ്? കാരണം നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ സംഘാടകരെ അറിയിച്ചിരുന്നു എന്ന് പറയുന്നത്, പക്ഷേ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. എന്താണ് അവർ പറയുന്നത്?
അവർ പറയുന്നത് വേദി മാറ്റാൻ പറ്റത്തില്ല, ഇപ്പം ഇപ്പം ഇവിടെ ഉള്ള സംവിധാനവും മാറ്റാൻ പറ്റത്തില്ല, അതൊക്കെ ഒരുപാട് സമയക്കുറവുണ്ടാകും, മത്സരം നടത്തുന്നതിന് സമയക്കുറവുണ്ടാകുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറയും, സാറേ, ഈ മാസങ്ങളോളം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പെർഫോം ചെയ്യുമ്പോൾ അവരുടെ മത്സരങ്ങൾ, അവരുടെ പാട്ടുകൾ കേൾക്കാതെ നല്ല മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ ഒരിക്കലും ജഡ്ജസിന് പറ്റത്തില്ല എന്ന് അവരോട് അറിയിച്ചിട്ടും സംഘാടകർ ഇതിന് വിമുഖത കാണിക്കുകയാണ് ചെയ്യുന്നത്. തന്നെയല്ല, ആദ്യ പാട്ട് അവതരണം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പ്രതിഷേധിച്ചു. ആദ്യ പാട്ടിന് മുമ്പും പ്രതിഷേധിച്ചു. ആദ്യ പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് പാട്ട് വ്യക്തമാകുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റക്കാരനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് തുറക്കാൻ പറ്റത്തില്ല, ഈ വോളിയം കൂട്ടാൻ പറ്റത്തില്ല, ഈ ഹാളി ഹൗളി ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ആരും തന്നെ ഇരിക്കുന്നവരാരും തന്നെ വ്യക്തമായിട്ട് ഈ പാട്ടുകളെ കേൾക്കാൻ സൗകര്യം ഒരുക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ജഡ്ജി എങ്ങനെ ഈ പാട്ട് കേൾക്കുമെന്നുള്ള ഒരു ആശങ്കയാണ് ഞങ്ങൾക്കുള്ളത്. ഇത് നാടൻ പാട്ടുകാരുടെ, നാടൻ കലാകാരന്മാരുടെ എല്ലാവരുടെയും പ്രതിഷേധമാണ്. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിന്റെ പാട്ടുകളെ ഇത്തരം അവഗണനയോടുകൂടി കാണുന്ന ഈ സംഘാടകർക്കെതിരെ ശക്തമായ വിമർശനമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളാരും കലാകാരന്മാരാണ്, ആരും ക്രിമിനലുകളോ ഒന്നുമല്ല. പോലീസിനെ ഉപയോഗിച്ച് ബലം പ്രയോഗിച്ചാണ് ഞങ്ങളെ മാറ്റിയത്, നീക്കം ചെയ്തത്. അപ്പം അത്രത്തോളം ഒരു ഇടുങ്ങിയ ചിന്താഗതിയുമായിട്ടാണ് ഇതിന്റെ സംഘാടകർ നീങ്ങുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നടന്ന പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്.
ഇനി നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? എങ്ങനെയാണ് ഇനിയുള്ള നടപടികൾ?
പ്രതിഷേധം ഞങ്ങൾ ഒരു കാരണവശാലും ഈ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കുന്നത് ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനമാണ്. പ്രത്യേകിച്ച് ഞാനൊരു കൊല്ലംകാരനും കൂടിയാണ്, അഭിമാനമാണ്. മത്സരം നന്നായിട്ട് നടക്കണം. പക്ഷേ നാളുകളിൽ നാളുകളിൽ നിരന്തരം നാടൻ പാട്ട് മത്സരം നടക്കുന്ന സംസ്ഥാന വേദികളിൽ നാട്ടുകലാകാരക്കൂട്ടം പ്രതിഷേധിക്കാറുണ്ട്. ഈ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ വെച്ച് ഇത്തരം മത്സരങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ മുൻകാലങ്ങളിലും പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അതൊന്നും വകവെക്കാതെയാണ് ഇവിടുത്തെ സംഘാടകർ പോകുന്നത്. എന്തുകൊണ്ടാണ് നാടൻ പാട്ടുകളോട് ഇത്ര വിയോജിപ്പ് ഇതിന്റെ സംഘാടകർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കാണിക്കുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. കാരണം ഗവൺമെന്റ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒട്ടനേകം പദ്ധതികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ടും ഇതിന്റെ സംഘാടകർ എന്തുകൊണ്ട് ഇങ്ങനെ ഈ നാടൻ പാട്ടിനെ ഇങ്ങനെ പാർശ്വവൽക്കരിക്കുന്നു, അരികുവൽക്കരിക്കുന്നു? ഒരു ഒരു ചെറിയ വേദിയിൽ ആർക്കും വേണ്ടാത്ത ഒരു വേദി എന്നുള്ള രീതിയിൽ തന്നെ പറയാം. പാട്ട് വ്യക്തമാകാത്തൊരു വേദി, കൊട്ട് വ്യക്തമാകാത്തൊരു രീതിയിൽ എന്തിന് ഈ വേദിയിൽ ഈ മത്സരം നടത്തി എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നു. നാളുകളിൽ തീർച്ചയായിട്ടും നാടൻ പാട്ട് കലാകാരന്മാരുടെ ശക്തമായ പ്രതിഷേധം. മത്സരങ്ങളെ തടസ്സപ്പെടുത്താനോ അലങ്കോലപ്പെടുത്താനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. ഞങ്ങൾ പാടി തന്നെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കും. എത്തേണ്ടടുത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങൾ നടത്തും. ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾ ഒരു കാരണവശാലും ഈ മത്സരത്തെ തടസ്സ തടസ്സപ്പെടുത്തുന്നതിനോ നിയമം കയ്യിലെടുക്കുന്നതിനോ ഞങ്ങൾ ഒരു കാരണവശാലും തയ്യാറാകത്തില്ല. ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.
നിങ്ങൾ പാട്ടിലൂടെ തന്നെ പ്രതിഷേധിക്കാനാണ് തീരുമാനം?
അതെ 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 പാട്ട് പാട്ടിലൂടെ ഞങ്ങൾ പ്രതിഷേധിച്ചു കഴിഞ്ഞു.
ഇവിടെയും ഉണ്ടാകുമോ അത്?
ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സംഘാടകരെ അതിൻ്റെ പോരായ്മകൾ വിളിച്ച് ഞങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും അവരിത് വകവെക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയമായിട്ടുള്ള. ഇത് ബന്ധപ്പെട്ട അധികാരികൾ, ഈ വാർത്ത കേൾക്കുന്ന ബന്ധപ്പെട്ട അധികാരികളുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിന് ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു അറിയിപ്പ്. കുഞ്ഞുങ്ങൾ മാസങ്ങളായി പരിശീലിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇവിടെ വന്ന് പാടുമ്പോൾ വരികൾ വ്യക്തമല്ല, പാട്ട് വ്യക്തമല്ല. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിന്റെ പോരായ്മകൾ കൊണ്ട് അവർക്ക് ഗ്രേഡ് കിട്ടാതിരിക്കുക, അവർക്ക് ഉന്നത സ്ഥാനം കിട്ടാതിരിക്കുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോട് കാണിക്കുന്ന നീതികേടാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ ഞങ്ങൾക്ക് കലാകാരന്മാർക്ക്. ഉറപ്പായിട്ട് ഈ നീതി നിഷേധത്തിനെതിരെ നമ്മളെല്ലാവരും പ്രതിഷേധിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ വേദിയിലേക്ക് എത്തണം. ഇവിടുത്തെ പോരായ്മകൾ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ പരിപാടി തടസ്സപ്പെടുത്താൻ വന്നവരല്ല. ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ശക്തമായ രീതിയിൽ, സർഗാത്മകമായ രീതിയിൽ തന്നെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. പാട്ടുപാടി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
സബ് ജില്ലാ കലോത്സവത്തിന്റെ നിലവാരം പോലും ഇല്ല സ്റ്റേറ്റ് കലോത്സവത്തിന്.
ഇല്ല.
തീർച്ചയായിട്ടും അവർ പറയുന്നത് ഒരു ന്യായയുക്തമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംഘാടകരെ അറിയിച്ചതാണ് ഈ വേദിയുടെ പോരായ്മ അടക്കം. പക്ഷേ അതിൽ യാതൊരുവിധ നടപടികളും സംഘാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഒരു മത്സര ഇനത്തെ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന ആ മത്സര ഇനത്തെ ഒരു അരികുവൽക്കരിച്ചുകൊണ്ട് ഒരു വേദിയിലേക്ക് ഒതുക്കുവാനായിട്ടുള്ള ഒരു ശ്രമം സംഘാടകരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിനെ തുടർന്നുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. എന്തായാലും ഈ മത്സരം തടസ്സപ്പെടുത്തിയിട്ടില്ല. ഒപ്പം തന്നെ പ്രതിഷേധത്തിന്റെ സൂചകമായിട്ട് അതിന്റെ മറ്റ് നടപടികളിലേക്കും അവർ കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അനു.
ശരി രേഷ്മ, എന്തായാലും ഈ സംഘാടക സമിതിയുടെ അല്ലെങ്കിൽ സംഘാടനത്തിലെ പാളിച്ചയായി തന്നെ ഇത് നമുക്ക് കണക്കിലാക്കാൻ കഴിയുമോ? കാരണം ഈ ഇവർ ആവശ്യപ്പെട്ടിരുന്നതാണ്, ആദ്യത്തെ ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ആവശ്യപ്പെട്ടിരുന്നതാണ് ഇത് ഓഡിബിൾ അല്ല, കേൾക്കാൻ കഴിയുന്നില്ല, ഈ വേദി മാറ്റണമെന്ന്. പക്ഷേ എന്നിട്ടും തയ്യാറാകുന്നില്ല എന്ന് വെച്ചാൽ അതൊരു പക്ഷേ ഒന്നുകിൽ ഈ ഒരു കലാരൂപത്തിനോടുള്ള അവഗണന, അല്ലെങ്കിൽ സംഘാടക സമിതിക്ക് വേണ്ടത്ര സംവിധാനം ഒരുക്കാൻ കഴിയാത്ത വിധത്തിലൊരു പാളിച്ച, ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അനു, ഇതിൽ എടുത്തു പറയേണ്ടത് ഈ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ മുകളിലത്തെ നിലയിലാണ് നാടൻ പാട്ടിനുള്ള മത്സരവേദി ഒരുക്കിയിരിക്കുന്നത്. ഈ സ്കൂളിന്റെ ക്ലാസ് മുറി ആയതുകൊണ്ട് തന്നെ ഈ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് നാടൻ പാട്ടൊക്കെ ആകുമ്പോൾ വളരെ ശബ്ദ സംവിധാനം കൃത്യമായിട്ട് വേണ്ട ഒരു മത്സര ഇനമാണ്. പക്ഷേ ഈ മുഴങ്ങി കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാക്കുകളിൽ വ്യക്തത ഉണ്ടാകത്തില്ല, പാട്ടിന്റെ ഈണത്തിൽ വ്യക്തത ഉണ്ടാകത്തില്ല. അത് മത്സരത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഇതിൽ നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ സംഘാടകരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പിഴ പിഴവ് അതുമല്ലെങ്കിൽ ഒരു ഈ നാടൻ പാട്ട് പോലെയുള്ള ഒരു കല കലയെ അല്ലെങ്കിൽ അവഗണിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതിരിക്കുക, ഈ തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഇത് ഈ സംഘാടകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അത് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള നടപടികൾ നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിച്ചിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ നിരാ നിരാശ പകരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മത്സരം തുടരുകയാണ്. ഒപ്പം തന്നെ പ്രതിഷേധ സ്വരം ഉയർന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അനു.
ശരി രേഷ്മ.